നിങ്ങൾക്ക് പ്രേതാനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് പ്രേതത്തെ പേടിയാണോ? നിങ്ങൾ പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ Sachu, welcome to my YouTube channel. എനിക്കൊരു ബാഡ് ഹാബിറ്റ് ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ഞാൻ കഥ കേട്ടാൽ മാത്രമേ ഉറങ്ങുള്ളൂ. അത് എനിക്ക് അറിയൂല എത്ര വയസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കഥകൾ കേട്ടുകൊണ്ട് മാത്രമേ ഉറങ്ങുള്ളൂ. കഥകളല്ലെങ്കിൽ പാട്ട്, ഇത് രണ്ടിൽ എന്തെങ്കിലും കേട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല. അതിപ്പോൾ എത്ര താമസിച്ച് കിടന്നാലും, എനിക്കത് എത്ര ക്ഷീണിച്ച് കിടന്നാലും, പനി പിടിച്ച് കിടന്നാലും, രാത്രിയിൽ ആരെങ്കിലും എന്തെങ്കിലും എന്നോട് പറയുമെങ്കിലും വേണം. അങ്ങനെയാണെങ്കിലും എനിക്ക് ഉറക്കം വരുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അങ്ങനെ എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന ഒരു കഥയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് മനസ്സിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, റിപ്പീറ്റഡ് ആയിട്ട് കുറേ തവണ ഈ കഥ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഗുണപാഠം പോലെയും പറഞ്ഞു തന്നിട്ടുണ്ട്. പേടിക്കേണ്ട ഒരു കഥ പേടിക്കേണ്ട ഒരു രീതിയിലും ആയിട്ടും പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് എൻ്റെ മൈൻഡിൽ അത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എൻ്റെ സ്വന്തം നാട്ടിലേക്കാണ്, ഇടുക്കിയിലേക്ക്. ഈ കഥയ്ക്ക് ഏകദേശം ഒരു 80-90 വർഷത്തെ പഴക്കമുണ്ടാവും, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അന്നത്തെ ഇടുക്കി എന്ന് പറയുന്നത് ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത ഒരു ജില്ലയായിരുന്നു. ഇന്നും അധികം ഡെവലപ്മെന്റ് ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ സ്കൂളുകളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്, ഹോസ്പിറ്റലുകളില്ല, അത്യാവശ്യത്തിന് ഇലക്ട്രിസിറ്റി എവിടെയുമില്ല. ഇടുക്കി ജില്ലയിലെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും അവിടെ എല്ലാ വീടുകളിലും ഒന്നും ലൈറ്റോ കറണ്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്താണ് ഈ കഥ നടക്കുന്നത്. കഥയെന്ന് മാത്രമാക്കുന്നില്ല, ഇതൊരു റിയൽ സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇടുക്കിയിലെ ഇപ്പോഴാണെങ്കിലും അന്നാണെങ്കിലും ഇടുക്കിയിലെ ജനങ്ങൾ കൂടുതലും ആശ്രയിക്കുന്നത് അവിടുത്തെ ഇടുക്കിയെ മാത്രം ആശ്രയിക്കുകയാണ്. അതായത് അവിടുത്തെ കൃഷി, അവിടുത്തെ വ്യവസായം, അതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. എടുത്തു പറയാനാണെങ്കിൽ ടീ എസ്റ്റേറ്റ് ആണ്, കൂടുതലും ടീ എസ്റ്റേറ്റ് ആണ്. പിന്നെ കാപ്പി, കുരുമുളക്, ഏലക്ക പോലത്തെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കൃഷിയും കൊണ്ട് മാത്രമാണ് അവിടുത്തെ ആളുകൾ ഇന്നും ജീവിക്കുന്നത്, അന്നും ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോഴത്തേക്കും അധികം വീടുകളില്ല, അധികം റോഡുകളില്ല, അധികമായിട്ടുള്ള ഒരു സൗകര്യങ്ങളുമില്ല. അതായത് ഒരു 300 ഏക്കർ, 200 ഏക്കർ ഒരു മുതലാളിയുടെ എസ്റ്റേറ്റ്, ടീ എസ്റ്റേറ്റ്, അതിനുശേഷം വരുന്നത് വേറൊരാളുടെ എസ്റ്റേറ്റ്, അങ്ങനെയായിരുന്നു. ചെറിയ ചെറിയ എസ്റ്റേറ്റുകളും ഇതിന്റെ അകത്തുണ്ട്. വലിയ വലിയ എസ്റ്റേറ്റുകൾ ഈ 300 ഏക്കർ, 200 ഏക്കർ എന്ന് പറയുന്നത് തേയിലത്തോട്ടങ്ങളായിരുന്നു. ഈ 1 ഏക്കർ, 2 ഏക്കർ, 10 ഏക്കർ ഇങ്ങനെയൊക്കെ ഉള്ളത് കൂടുതലും ഏലക്ക, കാപ്പി, കുരുമുളക് പോലത്തെ കൃഷിയായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ കാലഘട്ടത്തിലെ ആൾക്കാരുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇടുങ്ങിയ ചിന്താഗതിക്കാരായിരുന്നു. അവർക്ക് അവരുടെ കുട്ടികളെ പഠിപ്പിക്കണം എന്നൊന്നുമില്ല. അവർക്ക് ഒരു 7-8 ക്ലാസ് കഴിയുമ്പോൾ തന്നെ, 7ാം ക്ലാസ് തന്നെ വളരെ ചുരുക്കമായിട്ടാണ് പോകുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും തന്നെ അവർക്ക് ഈ എസ്റ്റേറ്റിലെ പെർമനന്റ് ജോബാണ്, അതിലേക്ക് അവരെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, അവരെ പെർമനന്റ് ആക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് നമുക്ക് പെർമനന്റ് ആയി കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് വീട് കിട്ടും, ഒന്നും അറിയാതെ തന്നെ നമുക്കൊരു വീട് കിട്ടും, 3 റൂംസ് ഒക്കെ ഉള്ള ഒരു വീട് കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ കമ്പിളി, അതുപോലത്തെ കുറേ സാധനങ്ങൾ, പുതപ്പ്. അവിടെ നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കമ്പനി ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യും. ഇതിന് പുറമെ ഇവർക്ക് സർവീസ്, അങ്ങനെ കുറേ ആനുകൂല്യങ്ങളുണ്ട്. വർഷത്തിലൊരിക്കൽ ബോണസ് കിട്ടും. പിന്നെ എന്താ പറയുക, ഈ വിരമിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള പെൻഷൻ, നമുക്ക് ഗവൺമെന്റിൽ നിന്ന് ഏത് പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിലും ഈ പെൻഷനും അവർക്ക് കിട്ടും. ഈ ഒരു കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് അവിടുത്തെ ആളുകൾ കൂടുതലും 10-15 വയസ്സിനുള്ളിൽ തന്നെ അവിടെയുള്ള എല്ലാ കുട്ടികളെയും പണിക്കാക്കും. എല്ലാ വീടുകളിലും എല്ലാ കുട്ടികളും പണിക്ക് പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഒരു വേനൽ അവധി കാലത്താണ് ഈ കഥ നടക്കുന്നത്. ഈ പ്രദേശത്തെ ആളുകൾ വസിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 20 അല്ലെങ്കിൽ 30 ഫാമിലീസ് ഒരു സ്ഥലത്തും, പിന്നെ അവിടുന്ന് ഒരു അര കിലോമീറ്റർ മാറി അടുത്തൊരു 30 ഫാമിലീസ്, അങ്ങനെ കൂട്ടം കൂട്ടമായിട്ടാണ് ആളുകൾ വസിക്കുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മാറി മാറി ആയിരിക്കില്ല. ഈ എസ്റ്റേറ്റിന്റെ പല ഭാഗത്തായിട്ടാണ് ഇവർക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഈ താമസ സൗകര്യം താമസ സൗകര്യത്തിന്റെ മൊത്തം കാര്യങ്ങൾ നോക്കുന്നത് ഈ മുതലാളിമാര് തന്നെയാണ്. അതുപോലെ തന്നെ ഒരേക്കർ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരേക്കർ 10 ഏക്കർ സ്ഥലമുള്ളവരൊക്കെ ഏലം, കാപ്പി, കുരുമുളകൊക്കെ ഇതിനോട് അടുത്ത് തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അവർക്കും അവരുടെ സ്റ്റാഫിനെ, അവരുടെ തൊഴിലാളികളെ താമസിപ്പിക്കാനായിട്ട് അവരും അതിനുള്ള സൗകര്യങ്ങൾ അവരുടെ സ്ഥലത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളെയും ഇവർ ഈ പെർമനന്റ് ആക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് ആളുകൾ കൂടുതലും ഭക്ഷണം പാകം ചെയ്തിരുന്നത് വിറക് കൊണ്ടാണ്. ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഗ്യാസോ ഇൻഡക്ഷൻ കുക്കറോ ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായിട്ടും വിറകിനെ മാത്രം ആശ്രയിച്ചിരുന്നു അവരുടെ ഭക്ഷണവും ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പൊ ഈ വിറക് ശേഖരിക്കാൻ ഇവർ എപ്പോഴും കാട്ടിൽ പോവായിരുന്നു. കാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായിട്ടാണ് ആ കാടുള്ളത്. അന്നതൊരു വലിയ ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോ എല്ലാ ആളുകളും ഞായറാഴ്ച ഒഴിവ് ദിവസമാണ്, ഞായറാഴ്ചയാണ് പോവുക. അല്ലാതെ ഏതൊക്കെ ഒഴിവ് ദിവസങ്ങൾ അവർക്ക് വരുന്നോ ആ ദിവസങ്ങളെല്ലാം ഇവര് വിറക് ശേഖരിക്കാനായി കാട്ടിലേക്ക് പോകും. പതിവ് പോലെ തന്നെ ഈ 2 മാസത്തെ വേനൽ അവധിക്കാലത്ത് ഈ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന സമയം എല്ലാവരും കൂടി തീരുമാനിക്കുകയുണ്ടായി, നമ്മൾ ഏതായാലും വീട്ടിലല്ലേ ഇരിക്കുന്നത്, നമുക്ക് നാളെ മുതൽ വിറകിന് പോകാം. അപ്പൊ ഈ 2-ഓ 3-ഓ മാസം ഡെയിലി പോകുന്ന വിറക് കൊണ്ട് പിന്നെ അങ്ങോട്ടുള്ള ഒരു 8 മാസം 9 മാസം മഴയായിരിക്കും. ഇടുക്കിയിൽ പ്രതീക്ഷിക്കാൻ പറ്റാ അപ്രതീക്ഷിതമായിട്ട് എപ്പോഴും മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മൾക്ക് പ്രതീക്ഷിച്ചിരിക്കാതെയാണ് ചിലപ്പോൾ വെയിലടിച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് തന്നെ വലിയൊരു മഴ വരും. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ വിറകുണ്ടെങ്കിൽ മാത്രമേ വിറകിന് ആ സമയത്ത് മഴക്കാലത്ത് പോകാൻ പറ്റില്ല.
Zomato. Food delivery and dining.
അതുകൊണ്ട് Maximum എല്ലാവരും ഈ 2 മാസത്തെ അവധി സമയത്ത് കുട്ടികളെല്ലാവരും തന്നെ ഫോറസ്റ്റിൽ പോയി വിറകെടുത്തുകൊണ്ട് വന്ന് ശേഖരിച്ച് വെക്കുന്ന പതിവാണ്.
Try it now.
പതിവ് പോലെ തന്നെ ഈ കുട്ടികൾ അങ്ങനെ തീരുമാനിക്കുകയും നാളെ നമുക്ക് വിറകിന് പോയേക്കാം, രാവിലെ പോയേക്കാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു. അവിടുത്തെ ആളുകളൊക്കെ രാവിലെ എന്ന് പറയുന്നത് പുലർച്ചെ ഒരു 3 മണി 4 മണി സമയത്താണ് വിറകിന് പോവുക. കാരണം 10 മണി അല്ലെങ്കിൽ 9 മണിയൊക്കെ ആകുമ്പോൾ ഇവർ പോയി കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ നിന്നും ഏകദേശം 45-50 മിനിറ്റോളം നടന്നു പോകാനുള്ള ദൂരം ഉണ്ടാവും ഫോറസ്റ്റിലേക്ക്. ഈ പോകുന്ന വഴി എന്നൊക്കെ പറയുന്നത് കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും. ആളുകൾ താമസിക്കുന്നതൊക്കെ നിരന്ന പ്രദേശത്താണെങ്കിലും ഈ ഫോറസ്റ്റ് എന്ന് പറയുന്നത് കുറേ മുകളിലേക്കാണ് പോകേണ്ടത്. ഈ മുകളിലേക്ക് പോകെ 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 ഓരോരുത്തരുടെ കാപ്പി, തേയില, പിന്നെ ഏലം, കുരുമുളക് ഇങ്ങനത്തെ കൃഷി സ്ഥലങ്ങളിലൂടെയാണ് ഇവർ പോകുന്നത്. വലിയ റോഡൊന്നുമില്ല. ഒരാൾക്ക് കഷ്ടിച്ച് ഒരാൾക്ക് നടക്കാൻ പറ്റും, രണ്ടുപേര് ഒന്നിച്ച് പോലും നടക്കാൻ പറ്റില്ല. ഒരാളുടെ പുറകെ അടുത്ത ആൾ, അടുത്ത ആളുടെ പുറകെ അടുത്ത ആൾ, അങ്ങനെ വേണം നടന്നു പോകാൻ. അങ്ങനത്തെ വഴികളാണ് ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിലൂടെ കാട്ടിലേക്ക് പോകാനുള്ളത്. ഇന്നതൊക്കെ വലിയ റോഡായിട്ടുണ്ട്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാൻ പാകത്തിനുള്ള വഴികളായിരുന്നു. അപ്പൊ ഈ ആളുകൾ എന്തിനാ ഈ പുലർച്ചെ 4 മണിക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരം നടന്നിട്ട് തിരിച്ച് നല്ല അത്രയും ദൂരം പോയി വിറക് കൊണ്ടുവരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു കെട്ട് വിറകായിരിക്കും, അത് നല്ലൊരു വെയിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ നല്ല വെയിലായിരിക്കും. പറയാൻ പറ്റൂല, ചിലപ്പോ വെയിലായിരിക്കാം. ആ വെയിൽ സമയത്ത് വരുമ്പോഴത്തേക്കും നല്ല ക്ഷീണിക്കും. പിന്നെ അന്നത്തെ ദിവസത്തെ ജോലി ഒന്നും നടക്കൂല. അപ്പൊ രാവിലെ ഒരു 4:30 5 മണിക്കൊക്കെ ഇവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 8 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ തിരിച്ചെത്താം, ബാക്കി കാര്യങ്ങളും ചെയ്യാം. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ ഈ കുട്ടികളും തീരുമാനിച്ചു നമുക്കൊരു 4 മണി 4:30 ആകുമ്പോൾ പോകാമെന്ന്. അപ്പൊ ഇതിൽ ഈ ഗ്യാങ്ങിൽ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. ഇവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് കാട്ടിലേക്ക് പോവുക. അതുകൊണ്ട് നമ്മളുടെ കഥയിലെ ഈ വ്യക്തി ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഏകദേശം ഒരു 10-12 വയസ്സ്, 13 വയസ്സോളം ഉണ്ടാവും. അപ്പൊ ഈ കുട്ടിയും ഇവരുടെ ഗ്യാങ്ങിലുള്ളവർ തീരുമാനിച്ചതിന് ശേഷം ഈ കുട്ടി വീട്ടിൽ വന്നു, പതിവ് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു. രാത്രി കിടക്കാൻ നേരം കത്തിയും കയറും പിന്നെ ഈ വെയിറ്റ് ഉള്ള വിറകിന് നല്ല വെയിറ്റ് ആണല്ലോ, അപ്പൊ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തലയിൽ നമ്മുടെ അവിടെ ചുമ്മാടെന്ന് പറയും, അത് ഈ തലയിൽ വെച്ച് ആ ക്ലോത്താണ് ഫോൾഡ് ചെയ്ത് നമ്മൾ തലയിൽ വെക്കുക. അപ്പോ അങ്ങനത്തെ ഒരു ക്ലോത്തും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് ഈ കുട്ടി കിടന്നു. ഒരു 10-12 മണിയായപ്പോഴത്തേക്കും കുട്ടിയുടെ ഫ്രണ്ട്സ് വന്ന് വിളിക്കുകയും, 10, 12, 1 മണി ആയിട്ടുണ്ടാവും ഏകദേശം. കുട്ടിയുടെ ഫ്രണ്ട്സ് വന്ന്, ആ പെൺകുട്ടിയുടെ ഫ്രണ്ട്സ് വന്ന് വിളിക്കുകയും അവരെല്ലാവരും കൂടെ നടന്ന് വിറകിന് പോവുകയും ചെയ്തു. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആ കാലഘട്ടത്തിൽ ആ വഴികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇടുങ്ങിയ വഴികളാണ്. മുമ്പിൽ ഒരാൾ വന്നാൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല, അത്രത്തോളം ഇരുട്ടുണ്ടാവും. കാരണം വഴിവിളക്കുകളുടെ സൗകര്യങ്ങളൊന്നുമില്ല, കൂറ്റാക്കൂരി ഇരുട്ടാണ്, നിലാവിന്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ആ വെളിച്ചമാണെങ്കിൽ ആ കാട്ടുകളിലേക്ക് എത്തുകയുമില്ല. വളരെ കൂറ്റൻ കൂറ്റൻ വലിയ മരങ്ങളും പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള മരങ്ങളും, മരങ്ങൾ നിറച്ച് നല്ല ഇലകളായിരിക്കും. അതുകൊണ്ട് തന്നെ വെളിച്ചം കടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പകൽ സമയങ്ങളിൽ തന്നെ വെളിച്ചം അവിടെ എത്താനായിട്ട് അത്രത്തോളം ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ പിന്നെ രാത്രി പറയുകയും കൂടി വേണം.
അപ്പൊ ഇവര് ഫ്രണ്ട്സും ഈ കുട്ടിയൊക്കെ ആയിട്ട് നടന്നു പോവാണ്. അപ്പൊ മലകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരുപാട് വീടുകൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ എസ്റ്റേറ്റിന്റെ ഒക്കെ തൊഴിലാളികളെ അവർ താമസിപ്പിക്കുന്നത് അവിടുത്തെ മുതലാളിമാർ താമസിപ്പിക്കുന്ന അവരുടെ എസ്റ്റേറ്റിന്റെ അകത്ത് തന്നെയാണ്. അപ്പൊ ഈ വഴിയുടെ സൈഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് 2-3 വീടുകൾ ഉണ്ടാവും. ചെറിയ എസ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ 20 ഫാമിലി എന്നൊക്കെ പറയുന്ന വലിയ വലിയ എസ്റ്റേറ്റുകളിലാണ്. ചെറിയ എസ്റ്റേറ്റുകൾ ഒരു 3-4 വീട് അല്ലെ 3-4 ഫാമിലി ഇങ്ങനെ താമസിക്കും. അടുത്ത എസ്റ്റേറ്റിന്റെ ആ വഴിയുടെ സൈഡിൽ ഒരു 3-4 ഫാമിലീസ് താമസിക്കും. അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഈ വഴികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെയല്ല. വീണ്ടും ഞാൻ പറയുന്നു, ഇങ്ങനെ ഇറക്കമുണ്ടാവും, പിന്നെ വലിയൊരു കയറ്റം ഉണ്ടാവും, പിന്നെ വളഞ്ഞിട്ടുള്ള വഴികളായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള കടമ്പകളാണ്. നമുക്ക് പകൽ സമയങ്ങളിൽ പോകുമ്പോൾ തന്നെ വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന രീതിയിലുള്ള വഴികളാണ്. ഇങ്ങനെ വളഞ്ഞു പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കൊക്കയായിരിക്കും, നമ്മൾ ആ വഴിയിൽ നിന്ന് താഴോട്ട് പോയിട്ടുണ്ട് ഉരുണ്ട് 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 താഴെ പോകും. അങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയാണ് ഈ കൂട്ടുകാരും കുട്ടിയും പോകുന്നത്. അപ്പോ ഫോറസ്റ്റിന്റെ തുടക്കം, ഫോറസ്റ്റിലേക്ക് തുടക്കുകയും എസ്റ്റേറ്റുകാരുടെ എല്ലാം തീരുന്ന ആ ഒരു ബോർഡർ ഉണ്ട്. അവിടെ ഒരു ഇങ്ങനെ ഒരു വി ഗേറ്റ് പോലെ ഒരു ഗേറ്റ് ഉണ്ട്, വലിയ ഗേറ്റാണ്. ആ ഗേറ്റിന്റെ അവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റും, അതായത് ഇന്നത്തെ പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമാണത്. ഇങ്ങോട്ട് പല പല എസ്റ്റേറ്റുകളാണ്, ഓരോ എസ്റ്റേറ്റ് മുതലാളിമാരുടെ എസ്റ്റേറ്റുകളാണ്. ഗേറ്റിന്റെ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് കുറെ വീടുകൾ ഉണ്ടായിരുന്നു. അതായത് ആ ചെറിയ എസ്റ്റേറ്റുകളുടെ തൊഴിലാളികൾ താമസിപ്പിക്കുന്ന വീടുകളാണ്. അവിടെ ഒരു 5-6 ഫാമിലി താമസിക്കുന്നു. അതില് ഒരു ഫാമിലിയിലെ ഒരു വ്യക്തി രാത്രിയിൽ ടോയ്ലറ്റ് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ കുട്ടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇയാൾ ആദ്യം നല്ലോണം പേടിച്ചു. കാരണം രാത്രിയിൽ ഒരു കുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന കാണുമ്പോഴത്തേക്കും ആരായാലും പേടിക്കും. അങ്ങനെ പേടിക്കുകയും ചെയ്തു. അങ്ങനെ ഇയാൾ കുറെ നേരം നിന്നപ്പോ അത് മായോ അയാളെ ആക്രമിക്കാൻ വരികയോ ഒന്നും ചെയ്തില്ല. വീണ്ടും മുമ്പിലോട്ട് നടന്നു പോവാണ്. അപ്പോഴത്തേക്ക് ഇയാൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ വൈഫിനെ പോയി വിളിച്ചു. അവര് എഴുന്നേറ്റ് വന്ന് ആദ്യം പേടിച്ചു. പിന്നെ മുറ്റം അടിക്കുന്ന ചൂല അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് ഈ കുട്ടിയുടെ അടുക്കൽ പോയി കുറെ അടിയും അടിച്ചു കൊടുത്തു. കുട്ടി ബോധരഹിതയാവുകയും ചെയ്തു. പിന്നെ വീട്ടിൻ്റെ അകത്ത് എടുത്തോണ്ട് വന്നപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂട്ടുകാരെന്നെ വിളിച്ചോണ്ട് വന്നു എന്നാ പറഞ്ഞു. കൂട്ടുകാരെ എവിടെ പോയി? കൂട്ടുകാരെ ആരെയും കാണുന്നില്ല. വീണ്ടും അന്വേഷിച്ചപ്പോഴത്തേക്ക് ഉറക്കത്തിലാണോ എഴുന്നേറ്റ് വന്നതെന്ന് ചോദിച്ചപ്പോൾ, അല്ല, എൻ്റെ കൂട്ടുകാർ മുമ്പിലുണ്ടായിരുന്നു, ഞാൻ അവരുടെ പുറകെ വിറകിന് പോയതാണ്. സമയം നോക്കിയപ്പോൾ 1:30 2 മണിയോടടുപ്പിച്ചു. ഈ കുട്ടി അന്ന് അവിടെ അയാൾ താമസിപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാനായിട്ട് ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പുലർച്ചെ കൊണ്ടുവന്ന് ആക്കണമല്ലോ എന്ന് പറഞ്ഞ് ആക്കാനായിട്ട് താഴോട്ട് ഇറങ്ങി വരികയും ചെയ്തു. താഴെ എന്ന സംഭവം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിയായിട്ട് വിറകിന് പോകാന്ന് പറഞ്ഞ ഗ്യാങ്ങുകൾ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ കുട്ടിയെ അവിടെ കാണാനില്ല. വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അന്വേഷിക്കാൻ തുടങ്ങി. ആർക്കും ഒരു ഊഹവുമില്ല മുകളിലേക്ക് പോകുന്നു. കാരണം ഈ കുട്ടി തനിച്ച് പുറത്തിറങ്ങി പോകാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. കിടക്കാൻ നേരം എല്ലാവരുടെയും കൂടെ ഒപ്പം കിടന്ന കുട്ടി പുലർച്ചെ കാണാനില്ല, രാത്രി കാണാനില്ല. എന്താണ് സംഭവം എന്ന് എല്ലാവരും അറിയാതെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുട്ടിയുടെ വരവ്. കുട്ടി വരികയും അദ്ദേഹം നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുക. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒരു പെൺകുട്ടിയെ രാത്രി കാണാനില്ല എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു കാര്യമാണ്. ഇന്നും അത് നമുക്കൊരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പോലും അന്നത്തെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ വളരെ ഇടുങ്ങിയ ചിന്താഗതിക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളും അയാളുടെ ഭാര്യയുമാണ് കുട്ടിയെ കൊണ്ടുവന്നാക്കാൻ വന്നത്. കുട്ടിയെ കൊണ്ടുവന്നാക്കി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേക്കും അന്നു മുതൽ അവിടെ ഉണ്ടായിരുന്ന പതിവ് തെറ്റി. അന്നു മുതൽ വിറകിന് പോകുന്നവർ തലേ ദിവസം തന്നെ ഒരു കാര്യവും പറഞ്ഞിട്ട് പോവരുത്, അല്ലെങ്കിൽ ഒരു കാര്യവും പ്രിപ്പയർ ആക്കി വെച്ചിട്ട് പോവരുത്. തലേ ദിവസം ആരും ഒന്നും പറയണ്ട. രാവിലെ വിറകിന് പോകുന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കുക, എഴുന്നേൽക്കുന്ന നാലഞ്ച് പേര് പോവുക, പുറകെ ബാക്കിയുള്ളവർ വന്നോളും. ആരെയും വിളിക്കാനോ ആരോടും പറയാനോ നിൽക്കണ്ട. കാരണം നമ്മൾ പറയുന്നതെല്ലാം നമുക്ക് ചുറ്റുമിരുന്ന് വേറെ ആരൊക്കെയോ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനീ പറയുന്നതും വേറെ ആരൊക്കെയോ കേൾക്കുന്നുണ്ട് എന്നാണ് ആ നാട്ടിലെ അവരുടെ വിശ്വാസം, എൻ്റെ വിശ്വാസം. കാരണം ഇതൊരു സൈക്കോളജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ട് കിടന്നുറങ്ങിയത് കൊണ്ട് എൻ്റെ കൂട്ടുകാർ രാവിലെ വന്ന് വിളിക്കും വിളിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ സ്വപ്നം കാണാൻ സാധ്യതയുണ്ട് എന്ന് കരുതി നമ്മൾ സ്വപ്നത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ മാത്രമേ നടന്നു പോവുള്ളൂ. അല്ലാതെ ആരും എഴുന്നേറ്റ് പോകാൻ സാധ്യത വളരെ കുറവാണ്. നമ്മൾ എത്രയോ പേര് എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുന്നു എന്ന് കരുതി നമ്മളെല്ലാവരും എഴുന്നേറ്റ് പോവോ? കൊക്കയിലേക്ക് വീഴുന്ന ഒരു സ്വപ്നം കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കട്ടിലേന്ന് എഴുന്നേറ്റ് വീഴും. പക്ഷെ നടക്കുന്ന ഒരു സ്വപ്നം കാണുമ്പോൾ നമ്മൾ ഒരിക്കലും നടന്ന് വീടിന് പുറത്തിറങ്ങാറില്ല. അപ്പോൾ ഇതിന്റെ പിന്നിലെ എന്ത് കാര്യമായിരിക്കും? ഇതിന്റെ പിന്നിൽ എന്ത് കാര്യമായിരിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നത്? എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് കാണണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.